Buhari ഷെഫ് പൂർണ്ണമായും ഷെഫ് എന്ന പദത്തിന്റെ മറുപദമാണ് ബുഹാരി എന്നുള്ളത്. ഷെഫ് ബുഹാരിയിൽ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്ന് പറയുന്നത് പ്രധാനമായും അദ്ദേഹത്തിന്റെ ഈ ഒരു കണ്ടുപിടുത്തം തന്നെയാണ്. അതിനെ എത്ര പ്രശംസിച്ചാലും കഴിയില്ല. എൻ്റെ പേര് നജീബ്, സ്ഥലം പത്തനംതിട്ട. ഞാൻ ഈ സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ എനിക്ക് ഉണ്ടായിരുന്ന മാനസികാവസ്ഥ ബിരിയാണിയെക്കുറിച്ചൊന്നും അറിയാത്ത അവസ്ഥയും നാട്ടിൽ കണ്ടുവരുന്ന രീതിയിലുള്ളൊരു ബിരിയാണി മേക്കിങ് അതിനെക്കുറിച്ച് ഉള്ളൊരു ധാരണയുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ വന്നതിന് ശേഷം അതൊക്കെ മാറി യഥാർത്ഥ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാം, ഏതൊക്കെ തരം ബിരിയാണികളുണ്ട്, അപ്പോൾ അതിൽ ഞാൻ പൂർണ്ണമായും കോൺഫിഡൻസായി. അതാണ് എനിക്കിതിലുള്ള ഏറ്റവും വലിയ ഗുണം. ഞാൻ ഇപ്പോൾ നിലവിൽ ബിസിനസ്സുകളൊന്നും ചെയ്യുന്നില്ല. തുടർന്ന് ഇനി മുന്നോട്ട് ബിസിനസ് ചെയ്യണം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് വന്നിരിക്കുന്നത്. തുടർന്ന് അതുണ്ടാകും. ഇവിടെ ഇങ്ങനെ ഒരു കോഴ്സ് ഉണ്ട് എന്ന് ഞാൻ അറിയുന്നത് ഞാൻ യൂട്യൂബിൽ ഫേസ്ബുക്കിൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു നോട്ടിഫിക്കേഷനായി വന്നതാണ്. അതിൽ നിന്ന് ഞാൻ ഈ നമ്പർ എടുത്ത് കോണ്ടാക്ട് ചെയ്യുകയും ഉടൻ തന്നെ നിയറായിട്ടുള്ള കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുകയും ചെയ്തു. ഈ കോഴ്സ് കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇനി എനിക്കത് നല്ലൊരു ഏണിങ്സ് ഉണ്ടാകാനും എൻ്റെ ഒരു ബിസിനസ് എന്നുള്ള നിലയിൽ എനിക്ക് അതിൽ നിന്ന് കൂടുതൽ വരുമാനം ഉണ്ടാക്കാനും കഴിയുമെന്ന നിലയിൽ ആ ഒരു കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് ഞാൻ ഈ കോഴ്സിന് വന്നത് ഇതുവരെ ആയിട്ടുള്ളത്. ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന എ ടു സെഡ് രാവിലെ മുതൽ അത് കുക്കാകുന്ന സമയം വരെ ഞാൻ ഉണ്ട്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഇതുവരെ ഒരു കെമിക്കലുകളോ അതല്ലാതെ ഉള്ള വസ്തുക്കളോ ചേർക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല. ബിരിയാണി കേട്ടിട്ടുമുണ്ട്, കഴിച്ചിട്ടുമുണ്ട്. പക്ഷേ ബിരിയാണിയുടെ യഥാർത്ഥ ടേസ്റ്റോടുകൂടി കഴിക്കുന്നതും അതിൻ്റെ വെറൈറ്റീസ് എങ്ങനെ ഉണ്ടാക്കാമെന്നും യഥാർത്ഥ തലശ്ശേരി ബിരിയാണി ആണെങ്കിലും മറ്റു ബിരിയാണികളാണെങ്കിലും എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് കൃത്യമായ ഒരു മെഷർമെൻറ്റോടുകൂടി പഠിക്കാൻ കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷമാണ്. അതിൽ നിന്ന് ഓരോ ബിരിയാണിക്കും ഓരോ സ്ഥലങ്ങളുടെ പ്രത്യേകത വെച്ചിട്ടാണല്ലോ ബിരിയാണികളുടെ ഓരോന്നിൻ്റെയും പേര്. അപ്പം അതനുസരിച്ചുള്ള ആ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് എല്ലാ ബിരിയാണിയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അത് അനുഭവിക്കാനുള്ള ഭാഗ്യവുമുണ്ടായി. ഇവിടെ പഠിപ്പിക്കുന്ന രീതി ഡയറക്റ്റ് കിച്ചണിൽ നമ്മളെ പ്രവേശിപ്പിക്കുകയും അവിടുന്ന് തുടങ്ങുന്ന നമ്മുടെ തിയറിയും പ്രാക്ടിക്കലും എല്ലാം ഒരേ സമയം ഒരുപോലെ കിച്ചണിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് കൂടുതൽ മെച്ചപ്പെട്ടൊരു പഠന രീതിയായി എനിക്ക് തോന്നി.
നമ്മൾ കൊടുത്ത ഫീസിനുള്ള മൂല്യത്തെക്കാൾ കൂടുതൽ അതിന്റെ മൂല്യം കൽപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അത് നമ്മൾ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് അതിന്റെ മൂല്യം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. ഇത് സ്വബുദ്ധിയുള്ള ആർക്കും ഏത് പ്രായത്തിലും ആരോഗ്യമുണ്ടെങ്കിൽ പഠിക്കാവുന്ന ഒരു കോഴ്സായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ ഞാനൊരു ആയിരത്തോളം യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടുണ്ട് ഈ ബിരിയാണിയെ സംബന്ധിച്ചും ഫുഡുകളെ മൊത്തത്തിൽ. പക്ഷെ ഒരു ഒരു വീഡിയോകളിലും കൃത്യമായ ഒരു മെഷർമെന്റോ അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വ്യക്തത വരുത്താതെയുള്ള വീഡിയോകളാണ് കൂടുതലും ഉള്ളത്. അതുകൊണ്ട് എനിക്ക് അതിനോടത്ര താല്പര്യം തോന്നിയിട്ടില്ല, അങ്ങനെ പഠിക്കാനും കഴിയില്ല. ഹോട്ടൽ വ്യവസായ മേഖലയിൽ ഉള്ളവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ മറ്റ് ആനുകൂല്യങ്ങൾ കൈപ്പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കിത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളതായിരിക്കും. അതിൻ്റെ കൂടുതൽ ഷെഫ് പൂർണ്ണമായും ഷെഫ് എന്ന പദത്തിന്റെ മറുപദമാണ് ബുഹാരി എന്നുള്ളത്. ഷെഫ് ബുഹാരിയിൽ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്ന് പറയുന്നത് പ്രധാനമായും അദ്ദേഹത്തിന്റെ ഈ ഒരു കണ്ടുപിടുത്തം തന്നെയാണ്. അതിനെ എത്ര പ്രശം പ്രശംസിച്ചാലും കഴിയില്ല. ഈ രണ്ട് വിഷയത്തെക്കുറിച്ചും നല്ല ഒരു ധാരണയാണ് പുള്ളിയുടെ ക്ലാസ്സുകളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എങ്ങനെ ഏത് ലെവലിൽ, ലോ ലെവൽ മുതൽ ഹൈ ലെവൽ വരെ ഈ ബിസിനസ് എങ്ങനെ കൊണ്ടുപോകാമെന്നും അതിന്റെ ലാഭവും നഷ്ടവും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പുള്ളി മനസ്സിലാക്കി തരുന്നുണ്ട്.
പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ജോയിൻ ചെയ്യും.
താഴെ ഒരു മെഷീൻ കണ്ടല്ലോ, ആ മെഷീനെ കുറിച്ച് എന്ത് തോന്നുന്നു?
താഴെ അത് ഉപകാരപ്രദമായ ഒരു ഓവനാണ്, കറണ്ടില്ലാതെ ഗ്യാസിൽ കൂടി പ്രവർത്തിക്കുന്നത്. അത് കണ്ട കണ്ടിടത്തോളം വളരെ നല്ലതായിട്ടാണ് തോന്നി തോന്നിയിട്ടുള്ളത്. ഇവിടെയുള്ള എല്ലാ ബിരിയാണികളെ കുറിച്ചും പഠിച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ട് എല്ലാം പറയേണ്ട, പേരുകൾ പറയേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാതെ manthi, പിന്നെ അൽഫാം, റോസ്റ്റ്, സിക്സ്റ്റി ഫൈവ്, അതല്ലാതെയുള്ള മറ്റ് പലതരം കറികൾ, ഇതെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നും പറയുന്നത് പുള്ളി എപ്പോഴും പറയാറുള്ളത് പോലെ ഈ ഈ ഇൻഡസ്ട്രിയെ നശിപ്പിക്കാതെ ആരോടും ബാർഗെയിൻ ചെയ്യാതെ നമ്മൾ ചെയ്യുന്നതിനുള്ള പ്രതിഫലം കൈപ്പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി തോന്നുന്നത്. ഈ സ്ഥാപനം വളരെ വലുതായി നല്ലതാക്കി മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ച് ഇപ്പോൾ നല്ലതല്ല എന്നുള്ളതല്ല, ഇവിടുത്തെ സൗകര്യങ്ങൾ കുറെ കൂടെ വിപുലപ്പെടുത്തണം എന്ന് മാത്രമേ ഉള്ളൂ.
ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിൽ ഉള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. ആ തരത്തിലാണ് ഇവിടെ എല്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇവിടെ നിന്ന് പഠിച്ച മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ട് നല്ല നിലയിൽ സമ്പ സമ്പത്ത് എന്നുള്ളതിനപ്പുറം നല്ല നിലയിൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ് എനിക്കുള്ള ഏറ്റവും വലിയ സന്തോഷം. ഒറ്റ വാക്കിൽ പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമാണ്. സ്ഥാപനവും അതിൻ്റെ പൂർണ്ണ ചുമതലയിലുള്ള ഷെഫ് ബുഹാരിയും സ്റ്റാഫും ബാക്കി എല്ലാവരുടെയും എല്ലാത്തരം ഇടപെടലുകളും വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും ഒരു ജീവിതമാർഗം എന്നുള്ള നിലയിൽ ഈ സ്ഥാപനത്തിൽ തരുന്ന ഈ ഒരു കോഴ്സ് വളരെ ഉപകാരപ്രദമാണ്.